ഒൻപതിൽ കീ കൈ കിട്ടി.
ഉം.
അത് ആ സമയത്ത് ശരിക്കും അവിടെ പ- അതൊക്കെ ഇങ്ങനെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഷോ നടക്കുന്ന സമയത്ത്.
നടക്കണ്ടല്ലേ? ആ ഹാ ഹാ.
പിന്നെ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി ഞാനവിടെ സെറ്റിൽഡായി.
ഉം ഉം ഉം.
പതുക്കെ ഇങ്ങോട്ട് ചേക്കേറി.
ചേക്കേറി.
ഇപ്പോഴും അവിടെ തന്നെ, അവിടെ തന്നെ നമുക്ക് ആ വീട്.
അപ്പോഴും തന്നെയാണ്. ഞങ്ങളിങ്ങനെ കുറെ കേട്ടിട്ടുണ്ട്, ലൈക്ക് ഇങ്ങനെ ഫൈനലി പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് ആ, ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ കാര്യം.
ആ അത് ഉം പലരും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യനാണ് എന്നെ കാണുമ്പോഴത്തേക്ക്.
ആ, ആണല്ലേ?
പക്ഷെ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും നേരിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എനിക്ക് തന്നത് കോൺഫിഡൻറ്റിൻ്റെ കോൺഫിഡൻറ്റ് റോയ് സാറിൻ്റെ ഫ്ലാറ്റാണ്.
ആ. ഉം. അതെ.
അപ്പോൾ അത് ഉം, ആ സമയത്ത് അദ്ദേഹം എനിക്കെല്ലാം കംപ്ലീറ്റ്ലി രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഫ്രീ ഓഫ് കോസ്റ്റിനാണ് കേട്ടോ തന്നത്.
അങ്ങനെ തന്നെ ആണല്ലേ? ഓക്കെ.
ഉം, പിന്നെ അങ്ങനെ പിന്നെ അതിനുശേഷം പിന്നെ വേറെ കുറേ ബിൽഡേഴ്സ് വന്നു.
ഉം.
ഓരോ സീസൺ കുറേ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
പിന്നെ അതിൽ വേറെ കുറേ വന്നപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് പേർക്ക് ഇങ്ങനെ ടാക്സ്, കാരണം അതെന്താ പറഞ്ഞാൽ ഇത് ഗിഫ്റ്റ് തരുന്നതാണല്ലോ, ഗിഫ്റ്റായിട്ട് തരുന്ന ഒരു ഇതാണ്.
ഇഷ്യൂസ്. ഉം.
അപ്പോൾ അതിന് ഗിഫ്റ്റ് ടാക്സ് ഉണ്ട്.
ഓക്കെ. ഓ.
അത് നമ്മൾ വാങ്ങിക്കുന്ന, അപ്പോൾ ലോട്ടറി എടുത്താലും നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണല്ലോ.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതുപോലെ നമുക്ക് തരുന്ന ഗിഫ്റ്റിനുള്ള എമൗണ്ട് അതിനൊരു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പേ ചെയ്യണം.
അടയ്ക്കേണ്ടി വരും.
അത് ഒബിയസ്ലി. അപ്പോൾ അതാണ് ഒരു മെയിൻ.
അത് കേൾക്കുമ്പോ എല്ലാവർക്കും ഒരു, അപ്പം ഇതൊന്നും നമ്മൾ അറിയണില്ല, നമ്മൾ ന്യൂസ് നോക്കുമ്പോ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്ന്.
അതെ അതെ. ഏ, പറ്റിക്കുന്നല്ല, പക്ഷെ അത് പക്ഷെ ശരിക്കും ഞാൻ അറിയണത് തലേ ദിവസം കേട്ടോ.
ഉം.
പക്ഷെ ഫൈനൽ ഫിനാലേക്ക് ഒരു രണ്ട് ദിവസം മുമ്പേ ആണ് ഈ കാര്യം എല്ലാവരുമായിട്ട് കൺവേ ചെയ്യണം.
ഓ.
കാരണം കറക്റ്റായിട്ട് അറിയില്ല. അപ്പം പക്ഷെ അന്നത്തെ കാര്യം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമുക്കൊരു ഇങ്ങനൊരു പ്ലാറ്റ്ഫോം വഴി ഇത്രയും ആൾക്കാരിൽ എത്തുക എന്നുള്ള, ഫ്ലാറ്റൊക്കെ പിന്നത്തെ സെക്കൻഡറി.
ഓ. പിന്നത്തെ കാര്യാണ്. ഉം.
പക്ഷെ അത് കി- കിട്ടുക കിട്ടുക കിട്ടിയ സന്തോഷം. പക്ഷെ ഏറ്റവും കൂടുതൽ എന്തോ നമുക്ക് ഇത്രയും ആൾക്കാരുടെ ഇടയിലൊരു സാധനവും ഒരു ഒരു സംഭവം കിട്ടുക എന്നുള്ളതാണ്.
അതെ
അതിൻ്റെ അകത്ത് നന്നായിട്ട് പാടുക എന്നുള്ളതാണ് ഓരോ റൗണ്ടും.
അതെ അതെ.
അപ്പൊ അതിലോട്ട് ഇപ്പൊ അത് അങ്ങനെ പറഞ്ഞപ്പോ ഇപ്പൊ ആ- വലിയ ഇതൊന്നും തോന്നിയില്ല.
ഉം.
ഇങ്ങനെ ഈ ടാക്സ് ഇത്രയും അടക്കണം, ഇത്രയും ലക്ഷം നിങ്ങളെ കയ്യിൽ നിന്ന് കൊടുത്താലേ ഫ്ലാറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോ.
ഉം. ഉം.
പക്ഷെ പിന്നെ ഒരു ആറേഴ് മാസം അതിന്റെ പുറകെ വന്ന് ഞാൻ അങ്ങനെ പോ പക്ഷെ പലരും ചോദിക്കുന്നുണ്ട് ഫ്ലാറ്റ് കിട്ടിയോ കിട്ടിയോ.
ആ.
അപ്പൊ ഞാൻ പറയും "കി- അത് അവിടെ എല്ലാം ഉണ്ട്, ഏ റെഡി ആയിട്ടുണ്ട്. പക്ഷെ എനിക്കതിനെപ്പറ്റി വേറൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
Okay okay.
പക്ഷെ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഏം, ഏഹ് എനിക്ക് ഉം, അങ്ങനെ കോൺഫിഡൻറ്റിൽ തന്നെ ഏഹ് എന്നൊരു എന്നെ ഒരു ഈ ഒരു വീഡിയോസ് കണ്ടിട്ടൊരു ഒരു മാം എന്നെ വിളിച്ചായിരുന്നു, ഉഷ ശങ്കർ നാരായണൻ എന്ന് പറഞ്ഞിട്ട് ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അവർക്ക് പൊളിറ്റിക്കലി ഒക്കെ ഉള്ളൊരു, അപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഓക്കെ. ഉം.
പിന്നെ കൂടെ ഇത് ചോദിച്ചു ഫ്ലാറ്റ് എന്തായി.
ഉം.
ഞാൻ ഫ്ലാറ്റ് ഇപ്പം എനിക്കറിയത്തില്ല എന്താ സംഭവം എന്നറിയത്തില്ല, പക്ഷെ എന്താണെന്ന് അറിയില്ല.
ഓക്കെ.
പിന്നെ അതിനുശേഷം ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും
എല്ലാം ശരിയായി.
ചിലപ്പോൾ ആൻറ്റി ചിലപ്പം ആ, സംസാരിച്ചിട്ടുണ്ടാവാം മേ ബി, എന്താണെന്ന് അറിയില്ല.
ഉം ഉം ഉം.
ആ ഒരു സമയത്ത് തന്നെ കംപ്ലീറ്റ്ലി എല്ലാം റെഡിയായി വന്നു ചേർന്നു.
വന്നു ചേർന്നു.
പിന്നെ ഈ- ഈ പറഞ്ഞ പോലെ ആദ്യം ഈ ടാക്സ് അടയ്ക്കാൻ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത്.
ഉം ഉം ഉം. ഓ ഓക്കെ.
മീറ്റിംഗ് ഉണ്ടായിരുന്നു അവരുമായിട്ട്. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഫ്ലാറ്റ് എടുക്കാം, ഏഹ് നമുക്കതിനെ ഇപ്പം നമ്മളൊന്നും ചിന്തിക്കണില്ല, പക്ഷെ ഫ്ലാറ്റ് നമുക്ക് എടുക്കാം, എന്തായാലും ഇതുവഴി കിട്ടിയതല്ലേ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അവരെന്നെ ഡിസിഷൻ എടുത്ത് എന്നെ അവരുടെ ഒരു രണ്ട് വർഷത്തേക്ക് അംബാസഡറാക്കി കോൺഫിഡൻറ്റിൻ്റെ. അപ്പോൾ ആ ഒരു വകയിൽ ഇങ്ങനെ കംപ്ലീറ്റ്ലി സെറ്റിൽ ചെയ്ത് തന്നു.
ഓ യാ, ഓ എല്ലാം സെറ്റായി. അപ്പോ നമുക്ക് സെഗ്മെന്റിലേക്ക് പോവാം. സിമ്പിൾ സാധനമാണ്, തിരനോട്ടം സെഗ്മെന്റ്. അതായത് ചേട്ടന്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു നാലഞ്ച് ടോപ്പിക് പറയും, അതിനെപ്പറ്റി ഒന്ന് പറയാം, സംസാരിക്കാം, രണ്ടുപേരി.
അത് ശരി.
Okay, first one, beauty of music.
ഉഫ്, ഇതൊക്കെ ഭയങ്കര ആധികാരികമായ ചോദ്യമായി പോയി.
ചേട്ടൻ ആലോചിച്ചിട്ട്.
ഞാൻ വേറെ സംഗീതത്തിനെ കുറിച്ച്
the beauty of music അല്ലെങ്കിൽ how it has influenced you.
അതല്ല നമ്മൾ എത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
ശരിയാണല്ലോ.
പ്രത്യേകിച്ച്
പേഴ്സണലി എങ്ങനെയാണ് പേഴ്സണലി എങ്ങനെയാണ് ഒരു പാട്ടിന്റെ ബ്യൂട്ടി ചേട്ടനെ ഇൻസ്പയർ ചെയ്യാറ് എന്നുള്ളത് പറഞ്ഞു.
ഞാൻ ആലോചിക്കട്ടെ. ഏ പാട്ട് പാടുമ്പം നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇപ്പം എന്ത് ഫീലിങ്സ് ഉണ്ടെങ്കിലും അത് മറക്കും എന്നുള്ളതാണ്.